ജമ്മുകശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിനെതിരെ വ്യാപക പ്രതിഷേധം. വിഎച്ച്പി, ഹിന്ദു ഐക്യവേദി, ബിജെപി പ്രവർത്തകർ പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിച്ചു.
കൊച്ചിയിൽ തൃപ്പൂണിത്തുറയിലും ഇടപ്പള്ളിയിലുമടക്കം നിരവധി കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. ഇടപ്പള്ളിയിൽ ഹിന്ദു ഐക്യവേദി, വിഎച്ച്പി പ്രവർത്തകർ പ്രകടനം നടത്തി. നേതാക്കളായ കാബ ബിജു, നന്ദകുമാർ, ശ്രീകുമാർ വല്ലേൽ, പി വി അധികായൻ, ജലജ ആചാര്യ, പി കെ ജയേഷ് എന്നിവർ നേതൃത്വം നൽകി. അനുസ്മരണ യോഗങ്ങളും നടന്നു. തൃപ്പൂണിത്തുറ നഗരസഭാ പരിധിയിലെ പ്രവർത്തകർ സ്റ്റാച്യു ജംഗ്ഷനിലും ഉദയംപേരൂരിലെ പ്രവർത്തകർ നടക്കാവിലും ഒത്തുചേർന്നു.
ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ!
പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് ബിജെപി ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. പഴവീട് ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ ജ്വാല ബിജെപി നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി കെ ബിനോയ് ഉദ്ഘാടനം ചെയ്തു. മറ്റു ജില്ലകളിലും പ്രതിഷേധ യോഗങ്ങൾ നടന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ജനം, കൊച്ചി.